JRC Radio White ആർമിയിലേക്ക് സ്വാഗതം. 4 ദിവസമായി വേങ്ങൂര് സ്കൂളിൽ വെച്ച് നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിവസമാണ് ഇപ്പോൾ. അതിന്റെ അവസാന നിമിഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വൈകിയ രാത്രിയിലും ഒരുപാട് ആളുകൾ ഇവിടെ മത്സരങ്ങൾ കാണാൻ എത്തിയിട്ടുണ്ട്. വൻ ജനപങ്കാളിത്തം തന്നെയാണ് ഈ ഒരു മേളക്ക്, നമ്മുടെ മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിന് വേങ്ങൂരിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുന്നത്. അതോടൊപ്പം ഇപ്പോ വേദിയിൽ ഒപ്പന മത്സരം, ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരവും അതുപോലെ തന്നെ LP UP വിഭാഗം ഗ്രൂപ്പ് ഡാൻസ് മത്സരങ്ങളുമാണ് നടക്കുന്നത്. നമുക്കതിന്റെ ദൃശ്യങ്ങളിലേക്കും അതോടൊപ്പം സമാപന ചടങ്ങിൽ ഓവറോൾ ഒന്നാം സ്ഥാനം ഏതൊക്കെ വിദ്യാലയങ്ങളാണ് നേടിയിട്ടുള്ളത് എന്നും നമുക്ക് നോക്കാം.
ശുഹ്റത്ത് പെരുത്തൊരു ഖദീജാബി അത് ശുഹ്റത്ത് ഫിർദൗസിൽ വന്നെത്തി. എത്തിട വനിതകളാരാണ് ചുറ്റുമൊത്തിടും മുഖന്തനിൽ മുത്തൊളിയേ. മുത്തൊളി അബ്ദുള്ള കാസിമതും എത്തി മുഹബത്തിൽ ഫാത്തിമ പുകലേറും. പുല്ലേറും ബീവിക്ക് ശറഫേറും മംഗളമാ. നാരികൾ ഹൂറികളൊത്തിട പാടി ജന്നാത്തിലിന്നല്ലോ. ഇന്നിവൾ ഉന്നത മന്നവനേകി ജന്നത്തിലോ തിരസിത്തല്ലോ. ഇത്തലമാകെ ഉത്തമമാക്കിടാനൊത്തുവരും ദിനമായല്ലോ. ദിനമേറും മാനിമ്പ ഹൂറികൾ നീങ്ങിടലാ. മധുകളാലത പാടി മുന്തിടും നാളല്ലോ. നാളിലാകെയും പാടി പൂങ്കവ മധുതാലി നിറച്ചിടേ.
മുതലാളി നൽകുന്നു കാർഷിക വായ്പകൾ കിനാവുകളായിരം വിരിയുന്നു കർഷക കുടുംബങ്ങളിൽ. മനുഷ്യന്റെ ചെയ്തികളിൽ കലിതുള്ളും പ്രകൃതി ദുരന്തമായി മാറുന്നു. തകരുന്നു കർഷക സ്വപ്നങ്ങൾ.
JRC Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.